ഓർമ്മ വച്ച കാലം മുതൽ പത്രത്താളുകളിലൂടെ kerala രാഷ്ട്രീയം തൊട്ടറിഞ്ഞ നാൾ മുതൽ ഞാൻ അടക്കമുള്ളവർക്ക് ഏറ്റവും സുപരിചിതമായ പേരും അതിനുശേഷം കെ എസ് യുവിന്റെ നേതൃരംഗത്തേക്ക് കടന്നു വന്ന ദിനം മുതൽ അടുത്തറിയാവുന്ന കേരളത്തിലെ കോൺഗ്രസിന്റെ സൗമ്യ മുഖമാണ് തങ്കച്ചൻ സാറ്. ഞങ്ങൾ കെ എസ് യു ആയിരുന്നപ്പോഴും അദ്ദേഹം എം എൽ എയും മന്ത്രിയും അത്തരം സ്പീക്കർ അടക്കമുള്ള പദവികൾ വഹിച്ചുകൊണ്ടിരുന്നു. ഞാൻ യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അദ്ദേഹം K P C C പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം ഞാൻ സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിച്ച സമയത്ത് പൂർണ്ണ പിന്തുണയോടുകൂടി പ്രത്യേകിച്ചും പെരുമ്പാവൂര്, എറണാകുളം അടക്കമുള്ള മേഖലകളിലെ മഹിളാ congress പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതൽ നിസ്തുലമായ സംഭാവന അല്ലെങ്കിൽ പരിപൂർണമായ പിന്തുണ ഞങ്ങൾക്ക് തന്ന ഒരു നേതാവായിരുന്നു. UDF കൺവീനറായിരുന്നു. അദ്ദേഹം വഹിച്ച ഓരോ പദവികളും പാർട്ടിക്കും പൊതുജനങ്ങൾക്കും ഗുണപ്രദമായ രീതിയിൽ എങ്ങനെ പ്രവർത്തിക്കാമെന്ന് കാണിച്ചു തന്നൊരു നേതാവായിരുന്നു. ഏത് സങ്കീർണമായ രാഷ്ട്രീയ പ്രശ്നങ്ങളെ പെരുമ്പാവൂരിന്റെ ജനനായകനായി ഇരുപത്തിയാറാമത്തെ വയസ്സിൽ മുനിസിപ്പൽ ചെയർമാൻ അടക്കമുള്ള പദവികൾ വഹിച്ചുകൊണ്ട് ഏറ്റവും മികച്ച ഭരണാധികാരികളിൽ ഒരാളാണ് താനെന്ന് അദ്ദേഹം നിരവധി തവണ തെളിയിച്ചിട്ടുണ്ട്. വലിയ ബഹളങ്ങൾ ഏതുമില്ലാതെ എന്നാൽ നിശ്ചയദാർഢ്യത്തോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി തീരുമാനങ്ങൾ എടുത്തിരുന്ന രാഷ്ട്രീയ നേതാവും സർവോപരി പൊതുജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും അത്താണിയായിട്ടുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. ഇത്രയേറെ ഒരു മനുഷ്യൻ, ഒരു വ്യക്തിക്ക് ഇത്രയേറെ സൗമ്യനാകാൻ കഴിയുമോ എന്ന് ചില പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. വലിയ കൂലങ്കഷമായ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ തന്നെയും അദ്ദേഹം ഒരു ചെറു ചിരിയോടുകൂടി എപ്പോഴും പുഞ്ചിരിക്കുന്ന ഒരു മുഖമാണ്.
തീർച്ചയായും രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നേരിയ ഭൂരിപക്ഷമായിരുന്നു. അന്ന് ഘടകകക്ഷികളെ ഒപ്പം കൂട്ടുന്നതിനും R S P U D എഫിലേക്ക് കൊണ്ടുവരുന്നതിലും ആ ഒരു സമയത്ത് അദ്ദേഹം എടുത്ത പല തീരുമാനങ്ങളും ഇന്നും ചരിത്രമായി നിലനിൽക്കുന്നു.
ചരിത്രമായി നിലനിൽക്കുകയും അതിന്റെ ആ രാഷ്ട്രീയ തീരുമാനം ശരിയായിരുന്നു എന്ന് പിൽക്കാലം നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. എല്ലാ കാര്യത്തിലും അതാണ് ഞാൻ പറഞ്ഞത്. സാധാരണ നിലപാടെടുക്കുന്നതൊക്കെ കാണുമ്പോൾ വ്യത്യസ്ത അഭിപ്രായം വരും. പക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും അദ്ദേഹം എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ സഹപ്രവർത്തകരെ ബോധ്യപ്പെടുത്തുന്നതിൽ പൊതുജനങ്ങൾക്ക് മുന്നിൽ സത്യമാണെന്ന് പിൽക്കാലത്ത് തെളിയിക്കുന്നതിനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂരിന്റെ പൊതുവികസനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ മറക്കാവുന്നതല്ല. എറണാകുളം ജില്ലയുടെ പൊതുവായ വികസനത്തിന് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ സാറിന്റെയും ആന്റണി സാറിന്റെയും ഒക്കെ ഭരണസമയത്ത് ചെലുത്തിയിട്ടുള്ള സ്വാധീനവും മറക്കാവുന്നതല്ല.